രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നു പിന്നെ നമ്പർ ആണ് തലമുറ എത്ര മാറിയാലും കൃത്യമായ കാഴ്ചയായി ജസൽ ഒപ്റ്റിക്കൽ എന്നും കൂടെ ഉണ്ടാകും നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ജസൽസിറ്റ് ടി ബി ഹോസ്പിറ്റൽ ിപ്പടി കൊച്ചിപുരം ഡോക്ടർ പൽപ്പു പ്രാർത്ഥന കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ പുഷ്പൻ കുടുംബയോഗം എം പി പുഷ്പമരണ യോഗവും കുടുംബസംഗമു കെ കെ ശിവപ്രസാദ് സ്വാഗതം ആശംസിച്ചു ടി പി സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു സി എൻ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു പി എ രവി അനുസ്മരണ പ്രഭാഷണം നടത്തി ഈ വരുന്ന നൂറ്റി എഴുപതാമത് മഹാദേവ് ശ്രീനാരായണ വിജയൻ്റെ ജയന്തി ആഘോഷത്തിൽ നമ്മുടെ ഈ കുടുംബ യൂണിറ്റിലുള്ള എല്ലാവരും പങ്കെടുക്കുന്നു അത് വലിയ വിജയമാക്കി മാറ്റണം അത് കൃഷ്ണൻ്റെ മനസ്സിലും ഈ ജയന്തി ആഘോഷത്തിലേക്ക് എപ്പോഴും കാണുന്നതൊക്കെ പറയുന്നുണ്ട് ജയന്തി ആഘോഷത്തിൽ പോകാനുള്ള വ്യക്തിയുള്ളതാണ് അത് ഇപ്പോൾ ആ ഒരു കൃഷ്ണൻ്റെ ആഗ്രഹം സബലീകരിച്ചു കൊണ്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഈ യൂണിറ്റിലുള്ള എല്ലാവരും പഴയ പ്രതാവം വീണ്ടെടുത്തുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ഈ ഈത്തോണത്തെ ജയജീവിത ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്നാണ് ദേവസ്വത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് അത് നമ്മുടെ പുഷ്പനോട് ചെയ്യുന്ന വലിയൊരു ആദരവായിട്ട് വരുന്ന കാര്യം കാണുന്നത് ശാഖയിലെ എല്ലാ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഈ ഈത്തോണത്തെ ജനിച്ചിരുന്ന ആഘോഷത്തിൽ പങ്കെടുക്കണം അത് വൻ വിധികമാക്കി മാറ്റണം നമ്മൾ മുൻ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് വലിയ രീതിയിലുള്ള ചന്തു പ്രദീപ് ഷാരി അജി ീതാജിത് ഐശാ രാധാകൃഷ്ണൻ കെ ചനീഷ് അഭിജിത് ബാബു ശിൽപാല് എങ്ങനെയാണോ നമ്മൾ ശ്രമിച്ചു അതിന്റി പി യോണിൻ്റെയും ശാഖാ ഭാഗത്തു ശാഖയുടെ ഭാഗത്തു നിന്നും മറ്റ് പോഷക സംഘടനയുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായ ഒരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്